എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. പ്ലസ് വൺ ഏകജാലക പ്രവേശന സംവിധാനം വഴിയുള്ള അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, അതായത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ് എന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ ഏകജാലക പ്രവേശന സംവിധാനം വഴിയുള്ള അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതിനപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. ഞാൻ പറഞ്ഞു, മൂന്ന് കൂട്ടം വിദ്യാർത്ഥികൾക്കാണ് ഇതിനായി അപേക്ഷിക്കാൻ യോഗ്യതയുള്ളത്. ഒന്നെന്ന് പറയുമ്പോൾ മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റിനും അപേക്ഷ സമർപ്പിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾ. അത് നിങ്ങൾ നേരത്തെ അപേക്ഷ സമർപ്പിച്ചിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ തെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അത് നിങ്ങളുടെ കുറ്റം കൊണ്ട് ലഭിക്കാത്തതല്ല എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും അപേക്ഷ സമർപ്പിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ രണ്ടാമത്തെ കൂട്ടർ വിദ്യാർത്ഥികളാണ് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾ. നിങ്ങൾക്ക് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്കും ഇപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾക്ക് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ പോയ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാൻ അവസരം ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. പിന്നെ എന്തെങ്കിലും തെറ്റ് കാരണം നിങ്ങളുടെ അപേക്ഷയിൽ നിങ്ങൾ അറിയാതെ വന്ന തെറ്റായിരിക്കാം, ഓക്കെ, വാട്ടെവർ, അതൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ വന്ന കാരണം ഒന്നെങ്കിൽ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കപ്പെടാതെ പോയ വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും പ്രവേശനം നിരാകരിക്കപ്പെട്ടു പോയ വിദ്യാർത്ഥികൾ. ഒന്ന്, ഇതിൽ രണ്ട് കൂട്ടരുണ്ട് അപേക്ഷ തെറ്റ് വന്നവർ. ചില കുട്ടികളെ അപേക്ഷ തെറ്റ് വന്നത് കാരണം അലോട്ട്മെൻറ്റിലേ പരിഗണിക്കില്ല. പക്ഷേ ചില കുട്ടികളെ എന്ത് ചെയ്യും, അലോട്ട്മെൻറ്റിൽ പരിഗണിച്ചിട്ടുണ്ടാകാം, അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും ഉണ്ടാകാം. പക്ഷേ പ്രവേശനത്തിനായിട്ട് സ്കൂളുകളിൽ ചെല്ലുമ്പോഴായിരിക്കും അധ്യാപകർ പറഞ്ഞത് നിങ്ങളുടെ അപേക്ഷ തെറ്റുണ്ട്, അല്ലെങ്കിൽ അത് ആ കുറവുണ്ട്, ഈ കുറവുണ്ട്. ആ കുറവ് മീൻസ് നിങ്ങളുടെ അപേക്ഷയിൽ അത് തെറ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അപേക്ഷയിൽ തെറ്റ് കാരണം ഈ അഡ്മിഷൻ നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അലോട്ട്മെൻറ്റ് കൈ കിട്ടിയിട്ടും, ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷമൊക്കെ പരിചയമുള്ള കുട്ടികളുണ്ട്, അതായത് കമൻറ്റിലും നമുക്ക് ഓൺലൈനായിട്ടും ഒക്കെ പരിചയമുള്ള കുട്ടികളുണ്ട്. സാർ ഇഷ്ടപ്പെട്ട സ്കൂളും കിട്ടിയായിരുന്നു, ഇഷ്ടപ്പെട്ട കോഴ്സും കിട്ടിയായിരുന്നു, ഇഷ്ടപ്പെട്ട സ്കൂളും കിട്ടി, ഇഷ്ടപ്പെട്ട കോഴ്സും കിട്ടി, പക്ഷേ അപേക്ഷയിൽ തെറ്റ് കാരണം എന്ത് പറ്റി, എൻ്റെ പ്രവേശനം നഷ്ടപ്പെട്ടു പോയി. അപേക്ഷയിൽ ഞാൻ ഞാൻ അറിഞ്ഞില്ല. ആ തെറ്റ് കാരണം എന്ത് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കിട്ടിയായിരുന്നു, ഇഷ്ടപ്പെട്ട കോഴ്സും കിട്ടിയായിരുന്നു, പക്ഷേ അലോട്ട്മെൻറ്റും കിട്ടി, പക്ഷേ പ്രവേശനം എടുക്കാൻ സാധിച്ചില്ല. കാരണം എന്താ, അപേക്ഷയിലെ തെറ്റ് കാരണം ആ പ്രവേശനം എനിക്ക് ലഭിച്ചില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ നിങ്ങളുടെ അപേക്ഷ റിന്യൂ ചെയ്ത് നൽകാം. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ അപേക്ഷയിൽ ഒരു തെറ്റുമില്ലെങ്കിലും ആപ്ലിക്കേഷൻ റീന്യൂ ചെയ്യണം. ആപ്ലിക്കേഷൻ റീന്യൂ പുതുക്കി നൽകുന്ന അപേക്ഷകൾ മാത്രമാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റായി പരിഗണിക്കുക. നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകിയാൽ മാത്രമേ, നിങ്ങളുടെ അപേക്ഷയിൽ ഒരു തെറ്റില്ലെങ്കിൽ പോലും, നിങ്ങളുടെ അപേക്ഷയിൽ ഒരു തെറ്റും കാണില്ല, ഒരു കുഴപ്പവും കാണില്ല, പക്ഷേ എന്നാൽ പോലും അപേക്ഷ പുതുക്കി നൽകിയാൽ മാത്രമേ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റായി പരിഗണിക്കപ്പെടുകയുള്ളൂ. അഥവാ നിങ്ങളുടെ അപേക്ഷയിൽ ഒരു തെറ്റുമില്ല, പിന്നെ ഞാനെന്തിനാണ് പുതുക്കുന്നതെന്ന് കരുതി ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ ഇത്തവണയും പരിഗണിക്കപ്പെടില്ലെന്ന് അർത്ഥം. കാരണം നിങ്ങൾ അപേക്ഷ പുതുക്കി നൽകുന്ന അപേക്ഷകൾ മാത്രമേ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് പരിഗണിക്കുകയുള്ളൂ എന്ന് ഓർത്തിരിക്കുക. എന്താണെങ്കിലും ഇന്ന് വൈകുന്നേരം 5 മണി വരെയാണ് ഇതിനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകുന്ന അപേക്ഷകൾ മാത്രമാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുക എന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പുതുക്കി നൽകാത്ത യാതൊരു അപേക്ഷകളും ഇതിനായി പരിഗണിക്കപ്പെടുന്നതല്ല. പുതുക്കി നൽകാത്ത എല്ലാ അപേക്ഷകളും ഇത്തവണയും നിരസിക്കപ്പെടുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അപ്പോൾ അതുപോലെ തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഒരു 2-3 ദിവസത്തിനകം തന്നെ പ്രതീക്ഷിക്കാം. പ്രിയ വിദ്യാർത്ഥികൾക്ക് ടെൻഷനാണ്, കാരണം ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ഇന്ന് ജൂൺ മാസം 30-ാം തീയതിയായി. ക്ലാസ് തുടങ്ങിയിട്ട് ഏതാണ്ട് 10-12 ദിവസം ആകുന്നു. ഓക്കെ, what ever, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കും പ്രവേശനം ലഭിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is founder of Scaria 4tech. Thank for watching. Bye.